നിങ്ങളുടെ കാറിന്റെ മെയിൻ്റെനൻസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള A to Z കാര്യങ്ങൾക്ക് ഒമാനിൽ തന്നെ ഏറ്റവും മികച്ച സർവീസ് നൽകുന്ന ഗ്യാരേജാണ് ഫോർ വീൽ പ്രോ. ഇപ്പോൾ ഒമാൻ മലയാളത്തിന്റെ വ്യൂവേഴ്സിന് 15 റിയാൽ വർത്ത് വരുന്ന ഒരു സ്പെഷ്യൽ പ്രൊമോഷനും ഇവർ നൽകുന്നുണ്ട്.
ഇപ്പം നമ്മൾ ഒമാൻ മലയാളി ഗ്രൂപ്പിന് വേണ്ടി കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു നോർമൽ സർവീസ് ചെയ്യുന്നില്ലേ, ഇപ്പം നോർമൽ സർവീസിന് നമുക്ക് ഓൾറെഡി 16 ചെക്ക് പോയിന്റ്സ് ഉണ്ട്. അത് കൂടാതെ നമ്മൾ ഒരു throttle body cleaning plus spark plug complete checking, ഒരു ഹെഡ്ലൈറ്റ് പോളിഷ് പ്ലസ് ഒരു ഡയഗ്നോസ്. സോ അതൊരു 15 റിയാലിൻ്റെ പാക്കേജായിട്ട് വരും.
ഓക്കെ ഓക്കെ
സോ അത് നമ്മൾ ഒരു ഗിഫ്റ്റായിട്ട് up to next month 31st വരെ കൊടുക്കാറുള്ളത്.
അതൊരു വണ്ടർഫുൾ ഓഫർ തന്നെയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു നോർമൽ സർവീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ 15 റിയാൽ വർത്ത് വരുന്ന ഒരു പാക്കേജാണ് ഇവർ ഫ്രീ ആയിട്ട് നൽകുന്നത്. അപ്പോൾ അതിൻ്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നിങ്ങൾ ഒമാൻ മലയാളത്തിന്റെ വ്യൂവർ ആയിരിക്കണം, ഈ വീഡിയോ കണ്ടുവരണം, പിന്നെ ഈ ഫോർ വീൽ പ്രോൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തിരിക്കണം. ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് പ്രീമിയം വാഹനങ്ങൾ എങ്ങനെയാണോ ട്രീറ്റ് ചെയ്യുന്നത് അതുപോലത്തെ സർവീസ് തന്നെയാണ് ഓർഡിനറി വാഹനങ്ങൾക്കും നൽകുന്നത്.
നമ്മൾ ആക്ച്വലി ഒമാനിലെ ആദ്യത്തെ ഗൾഫ് എക്സ്പ്രസ് സർവീസ് സെൻ്ററാണ്. സോ ഗൾഫ് ഓയിലിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല, ഓൾറെഡി വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു കമ്പനിയാണ് from 1904. So we are proud to say that ഒമാനിലെ ആദ്യത്തെ ഗൾഫ് എക്സ്പ്രസിൻ്റെ ഔട്ട്ലെറ്റ് ആണ്. സോ നമുക്ക് നമ്മുടേതായ ക്രൈറ്റീരിയാസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരു റേഞ്ച് റോവർ വന്നാലും ശരി, ഒരു സണ്ണി വന്നാലും വി ട്രീറ്റ് ആസ് ഈക്വൽ. കാര്യം അതിൻ്റെ സർവീസ് പാറ്റേൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ we have check points. അതിലൊരു 16 ചെക്ക് പോയിന്റ്സ് നമുക്കുണ്ട്. അതിൽ എല്ലാ വണ്ടിയും, അതിൽ കാറ്റഗറൈസേഷൻ ഒന്നുമില്ല. Even Range Rover out, Sunny out, ഇതിൻ്റെ ചെക്ക് പോയിന്റ്സ് എല്ലാം ഈക്വലായിട്ട് നമ്മൾ ഒരേ കണക്കായിരിക്കും മെയിൻറ്റെയിൻ ചെയ്യുന്നത്. പിന്നെ ഇതിനെല്ലാം വരുന്ന വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൂൾസിൻ്റെ വ്യത്യാസമാണ് വരുന്നത്. സോ നമുക്കുള്ളതെല്ലാം ഇമ്പോർട്ടഡ് ടൂൾസാണ്, അതായത് വണ്ടിക്ക് വേണ്ടിയിട്ടുള്ള ഇമ്പോർട്ടഡ് ടൂൾസാണ് ഉള്ളത്. സോ അവിടെയാണ് ആ ചേഞ്ചസ് വരുന്നത്.
ഓക്കെ ഓക്കെ ഫോർ വീൽ പ്രോനെ ഏറ്റവും മികച്ചതാക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫുകളും ടെക്നീഷ്യൻസും തന്നെയാണ്. Four wheel pro off road കമ്മ്യൂണിറ്റിക്കായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിട്ട് കേട്ടു. എന്താണ് അതിന്റെ ഡീറ്റെയിൽസ്?
സി, ആക്ച്വലി ഞാനും എൻ്റെ കുറച്ച് നല്ല സുഹൃത്തുക്കളുമായിട്ട് കഴിഞ്ഞ ഒരു 6-7 വർഷമായിട്ട് നമ്മൾ ഓഫ് റോഡിൽ വിലമായിട്ടുള്ളതാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ കണ്ടെത്തിയതെന്ന് വെച്ചാൽ കുറേ ആൾക്കാരുണ്ട്, SUV വണ്ടികളുള്ളതുണ്ട്. പക്ഷേ ഇത് ഇവർ എങ്ങനെ പോകണം, അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ട്രെയിനിങ്, അത് ഏത് ഗ്രൂപ്പിൻ്റെ കൂടെയാണ് പോകേണ്ടുള്ളത്, ഇതൊന്നും ഇവർക്ക് അറിയത്തില്ല. സോ ഞങ്ങളൊരു കമ്മ്യൂണിറ്റി ലൈക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, ഫോർ വീൽ പ്രോ അഡ്വഞ്ചർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനകത്ത് വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഓഫ് റോഡ് വെഹിക്കിൾസ് ഉള്ള SUVs ഉള്ള ആർക്കും ഇതിൽ ജോയിൻ ചെയ്യാം.
ഫ്രീ ആണ്.
It's totally free. So അതിൽ നമ്മളെ സൈഡിൽ നിന്ന് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ടീം മെമ്പേഴ്സിൻ്റെ സൈഡിൽ നിന്നും വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആയിട്ട് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. പിന്നെ desert drive, like free training, അത് physically and technical training plus എല്ലാ രീതിയിലും നമ്മളത് ഫ്രീ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
എല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്, അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഓഫ് റോഡൊക്കെ പ്രിഫർ ചെയ്യുന്ന ആളുകൾക്ക് ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്.
തീർച്ചയായിട്ടും അവരെ സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുക്കാം. പിന്നെ അവർക്ക് ആ എങ്ങനെയാണ് ഇപ്പം ഒന്ന് സ്റ്റക്കായി കഴിഞ്ഞാൽ റിക്കവർ ആവും, സെൽഫ് റിക്കവർ ആവുന്നത്, അതിൻ്റെ എല്ലാം ടിപ്സും അത് നമ്മൾ പ്രാക്ടിക്കലി അവർക്ക് കാണിച്ചു കൊടുക്കും.
പ്രത്യേകിച്ച് പ്രീമിയം കാറുകൾക്കൊക്കെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫെസിലിറ്റീസ്, ഏറ്റവും മികച്ച സർവീസാണ് ഇവർ നൽകുന്നത്. അത് ഇവിടുത്തെ വണ്ടികൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ വാഹനത്തിന്റെ മെക്കാനിക്കൽ വർക്ക്സ് ആയിക്കോട്ടെ, spare parts, paintings, car AC work, electrical works, on off road service, detailing studio, off road vehicle service, engine works, customization, modification തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അഡ്വാൻസ്ഡ് ഫെസിലിറ്റീസ് ആയിട്ടാണ് ഇവർ ചെയ്തു തരുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഓഫർ അത് നവംബർ 30 വരെ ആയിരിക്കും കേട്ടോ. ലൊക്കേഷൻ വരുന്നത് മസ്കറ്റ് റുബിയിലെ KM ട്രേഡിങ്ങിൻ്റെ ഒക്കെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. ഇനി കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോ. ആ ഓഫറിൻ്റെ കാര്യം മറക്കണ്ട, മാക്സിമം പ്രയോജനപ്പെടുത്തിക്കോ.